Token number five.
അഞ്ച്. ഒന്ന് നിർത്തോ. ഹലോ.
ആ, നീ ബാങ്കിൽ നിന്ന് ക്യാഷ് എടുത്തിരുന്നു? മാനേജർ എന്നെ വിളിച്ചിരുന്നു.
ആ ഉവ്വ.
നിനക്കെന്തിനാ ഇത്രയും വലിയ എമൗണ്ട്?
അത് രഘു വിളിച്ചിരുന്നു. അയാൾ നാട് വിട്ടു പോവാത്രേ, കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞു.
അവനെന്തെങ്കിലും ഉണ്ടെ എന്നെ വിളിച്ചാ പോരെ, നിന്നെന്തിനാ ശല്യപ്പെടുത്തുന്നത്?
ഉം അത് പിന്നെ നിങ്ങളടുത്ത് ചോദിച്ചാ ആ കാര്യം നടക്കില്ലെന്നറിയാം.
ഉം, ഇതിപ്പം കുറേയായി. എന്താ അവന്റെ ഉദ്ദേശം?
അതോർത്ത് നിങ്ങൾ പ്രഷർ കൂട്ടണ്ട. അവന് തലയ്ക്ക് സ്ഥിരതയുള്ളതല്ലാന്നറിയാലോ. കൊടുത്തൊഴിവാക്കുന്നതാ നല്ലത്. പിന്നൊരു കണക്കിന് നോക്കിയാ അഹല്യയ്ക്കും കൂടി വേണ്ടി തന്നെയല്ലേ. ഭർത്താവിൻ്റെ സ്നേഹം കാണിക്കാൻ കിട്ടിയ അവസരമാന്ന് കരുതിയാ മതി.
മതി, നിർത്തിക്കോ. ഇതോടെ അവനോട് ആശ്രമം വീട്ടിലേക്കുള്ള വഴി മറന്നേക്കാൻ പറഞ്ഞേ.
ഉം. ചേട്ടാ പോവാ.
ഗൗതമൻ സാറ് വിളിച്ചിട്ട് എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തെ?
എനിക്ക് അയാളോടൊന്നും സംസാരിക്കാനില്ല.
നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
നീ ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട.
സാറിൻ്റെ വീട്ടിൽ നിന്ന് പോന്നേ പിന്നെയാ നിങ്ങൾക്ക് ഈ കഞ്ചാവടിയും പ്രാന്തും ഒക്കെ. അതുകൊണ്ട് ചോദിച്ചാ.
നീ എനിക്ക് ഭ്രാന്താണെന്ന് ഉറപ്പിച്ചോ?
അങ്ങനല്ല അണ്ണാ, നാട്ടുകാർ പലതും പറയുന്നുണ്ട്.
അറിയാടാ സുമേഷേ, ഞാൻ ഈ നാട് വിട്ടു പോവുക. ഞാനും ഈ നാട് മടുത്തു.
നിങ്ങളോടി പോയാ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാവും. ആരുമില്ലാത്ത എനിക്ക് നിങ്ങളൊരു ധൈര്യമായിരുന്നു.
ഈ ഭ്രാന്തെന്ന് വിളിയും കേട്ട് എത്ര നാളെന്ന് വെച്ചാ? എവിടെ പോയാലും നീ ഇവള് എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. എനിക്ക് എപ്പോഴാണെങ്കിലും ഇവിടെ കയറി വരാമല്ലോ. ഇത് എന്നെ കൊണ്ട് വീടല്ലേടാ.
അണ്ണം വരണം, എൻ്റെ കുഞ്ഞിന് അണ്ണം വേണം പേരിടാനും നൂല് കെട്ടാനും.
അത് നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ വരൂടാ, എൻ്റെ കുഞ്ഞിന് പൊന്നരിഞ്ഞാണായിട്ട്. എന്നിട്ട് വലുതാകുമ്പോൾ നീ പറയണം, ആദ്യം പേര് ചൊല്ലി വിളിച്ചത് ഈ ഭ്രാന്തൻ വല്യച്ഛനാണെന്ന്.
ത്രീ എക്സ് ഇതടിച്ചാൽ മൂന്ന് ഗുണം കാണും. ഏ എന്താടാ ചുമ്മാ സംരംഭം? കൂത്തച്ചാറും എന്തെങ്കിലും ആവട്ടെ. വണ്ടിരുന്ന് മോള് പോലെ മോളാ ഒഴിയടാ.
ആ, എത്രയുണ്ട് കുമാരാ?
രണ്ടു പേർക്കുള്ളതും കിട്ടിയിട്ടുണ്ട്.
ആ അതെ, ഒരെണ്ണം ഒഴിക്കട്ടാ.
ഓ, അമ്മച്ചി, ഇരിക്കാനാ പണി. ആഹാ, ഇതുണ്ടായിട്ടാണ് എന്നെ ഈ രാത്രി തെങ്ങേ കയറ്റിയത്.
എന്റെ കുമാരേട്ടാ, ഇനി സ്കോച്ച് അടിച്ചാൽ ശരി, കുമാരേട്ടന് രണ്ടു കുപ്പി കള്ളില്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ആഘോഷം. ഏ,
നിന്റെയൊക്കെ സമയം നല്ലതാടാ. ഇന്ന് ആരെ പറ്റിച്ച്?
എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോഴായിരിക്കും ഇന്ന് ആരും പറ്റിക്കരുത്. പക്ഷെ ദിവസം ഒരുത്തനേലും പറ്റിച്ചില്ലെങ്കിൽ മനസ്സിന് ഭയങ്കര കുറ്റബോധം.
ഉം അത് നല്ല തല്ല് കിട്ടാത്തതിന്റെ കുഴപ്പാ.
എനിക്കാണെങ്കിൽ ചങ്ക് പൊട്ടുന്ന വേദനയാണ്.
ആ വേദന ഉണ്ടാവും. എടാ, ചിട്ടി നടത്തി നാട്ടുകാരെ പറ്റിച്ച നാരായണന്റെ മോനല്ലേ നിന്റെ അച്ഛൻ.
ഏ,
നിന്റെ അച്ഛനെ പറഞ്ഞ കേട്ടില്ലേടാ, പ്രതികരിക്കടാ.
അങ്ങനെ പ്രതികരിക്കണമെങ്കിലേ ഞാൻ പഞ്ചായത്തിലെ മുഴുവൻ ആൾക്കാരുടെ അടുത്ത് നിന്ന് പ്രതികരിക്കേണ്ടി വരും.
ഏ
ഏ
അതെ, രണ്ടുപേരും കൂടി കുടിക്കണ കള്ളിന്റെ പറ്റ് കുറയായി. എന്റെ കാശ് മര്യാദക്ക് തന്നില്ലെങ്കിലേ ദേ ഈ കത്തിയെടുത്ത് ഞാൻ മാങ്ങാ പൊള്ളണ പോലെ പോളും.
ഏ പിന്നെ പിന്നെ പൂളും പൂളും.
എന്റെ സ്വഭാവം അറിയാല. ആ
ഇന്നലെ ആ ദിനേശൻ നിന്നെ ആ കവലയിട്ട് പട്ടി എടുക്കും പോലെ അടിച്ചിട്ട് നീ നീ എന്താ ചോദിക്കാത്ത?
ചോദിക്കും, നാലാൾ കൂടുന്നിടത്തേ എനിക്ക് അവനൊന്ന് കിട്ടട്ടെ.
പിന്നെ കിട്ടിയ അയാളെ കൊല്ലത്ത്.
നീ എന്താ കളിയാക്കണ? ആ ദിനേശനെ അങ്ങനെ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ അവനെ ഞാൻ.
ഏ അയ്യോ,
അയ്യോ അയ്യോ, കുപ്പി.
എന്താ കുമാരേട്ടാ?
ആ കുഴപ്പമില്ല, ഒരു കുപ്പി കള്ളല്ലേ പൊട്ടിയുള്ളൂ. ഒമ്പത് കുപ്പി ഇന്ന് രാത്രി തന്നെ ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരാം.
അതെവിടുന്ന്?
അതൊക്കെയുണ്ട്. നമ്മുടെ അമ്മിണിയുടെ വീട്ടിലാ തെങ്ങേ കയറാൻ പോവാ ഞാൻ.
ഡേ, ഈ കുമാരേട്ടൻ അമ്മണിയുടെ തെങ്ങിലല്ലേ ഇറങ്ങണം, അല്ല വീട്ടിലല്ലേ?
കൊണ്ടുവരാടാ നിനക്ക്.
നിന്റെ വീട്ടുകാരനൊന്നും വന്നില്ലല്ലോ, മിണ്ടായിരുന്നു കഴിക്കടാ.
ഏ?